ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റി ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ശാസ്ത്ര സംഘടനയാണ്. സയന്റിഫിക് ടെമ്പർ, ശാസ്ത്ര ബോധം സൊസൈറ്റിയിൽ ഉണ്ടാക്കുക എന്നുള്ള ആത്യന്തികമായ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ബി എസ് എസ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ വ്യത്യസ്ത കോളേജുകളിൽ നിന്നുള്ള കുട്ടികൾ വന്നിട്ടുണ്ട് എന്നാണ് ടീച്ചർ പറഞ്ഞത്. അതുകൊണ്ട് ആദ്യമേ ഒരു അഭ്യർത്ഥന, സെന്റ് ജോസഫിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ? ഓക്കെ, വേറെ എവിടെന്നെങ്കിലും ഒരു പബ്ലിക്കേഷൻ തന്നുവിടാം, നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന്റെ എച്ച് ഒ ഡിക്ക് കൊടുക്കണം, നിങ്ങൾ വായിക്കണം. ഓക്കെ, ഇത് മൂന്ന് മാസം കൂടുമ്പോൾ ഇറങ്ങുന്ന ഒരു പ്രസിദ്ധീകരണമാണ്. എല്ലാവരും വായിക്കണം, കോളേജിൽ ഇവിടെയും കൊടുക്കാം. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, കവിത ചൊല്ലുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? കവിത ചൊല്ലുന്നവർ, പാട്ട് പാടുന്നവരുണ്ടോ ആരെങ്കിലും? ഇല്ല. പേനയും കടലാസും ഉണ്ടോ ആരെങ്കിലും കയ്യിൽ? പേനയും കടലാസും ഉണ്ടോ? ഉണ്ട്. ഒരു സെന്റൻസ് പറഞ്ഞാൽ എഴുതിയെടുക്കാൻ പറ്റുമോ? വെറുതെ ഒരു സെന്റൻസ് പെട്ടെന്ന് വേണം, അഞ്ച് മിനിറ്റിൽ അവസാനിപ്പിക്കണം. അഞ്ച് മിനിറ്റ്. നിങ്ങൾക്കും പോകണം, ഞങ്ങൾക്കും പോകണം. സാർ ഇരിക്കണം. ഈ ഹരികുമാർ സാറും ഡോക്ടറൊക്കെ ഇരിക്കുന്ന സ്ഥലത്തെ സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ടായിരിക്കും. രണ്ടായിരത്തി അഞ്ചിൽ ആൽബർട്ട് ഐൻസ്റ്റൈൻ്റെ റിലേറ്റിവിറ്റി തിയറിയുമായി ബന്ധപ്പെട്ടുള്ള ക്ലാസ്സുകളൊക്കെ നടക്കുന്ന സമയത്താണ് ഞങ്ങൾ ഈ സംഘടനയെ പരിചയപ്പെടുത്തുന്നത്. അപ്പോ ഇവരുടെയൊക്കെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ടാവും. ഓ ഒ എച്ച് പെട്ടെന്ന് എഴുതണം കേട്ടോ. എഴുതിയോ? ഒ എച്ച് എഴുതിയോ? എ അല്ലെങ്കിൽ ബി എഴുതി, ബി ഇ എന്നുള്ള എഴുതും. ഓ ഓ ഒ എച്ച് എഴുതിയോ? ബി ബി ഇ. അടുത്തത് A fine, F I N E, fine fine. Girl girl kiss me. എന്താണ് അതിന്റെ അർത്ഥം? ഏ ഇതിന് കുഴപ്പമുണ്ടോ? ഇതിന് കുഴപ്പമുണ്ടോ? ഇല്ല. ശരി, അതിന്റെ ആദ്യത്തെ അക്ഷരങ്ങളുടെ അടിയിൽ ഒരു അണ്ടർലൈൻ, ആദ്യത്തെ അക്ഷരങ്ങളുടെ അടിയിൽ പെട്ടെന്ന് വേണം കേട്ടാ.
എത്ര അക്ഷരങ്ങളുണ്ട്? ഏഴെണ്ണം. ഒന്ന് സൈഡിൽ ഇങ്ങനെ is equal to ഏഴ് എന്ന് എഴുതി വെക്കുക. ഓക്കെ, ഒറ്റ കാര്യം പറയാൻ വേണ്ടിയാണ്. എല്ലാ നക്ഷത്രങ്ങളെയും ചേർത്ത് ഏഴ് കാറ്റഗറികളായി തിരിച്ചു വെച്ചിരിക്കുകയാണ്. ഏഴ് കാറ്റഗറികളായി. ആ അക്ഷരങ്ങൾ സൂചിപ്പിക്കുന്നത് ഓരോ കാറ്റഗറിയാണ്. അതിൽ ജി കാറ്റഗറിയിൽപ്പെട്ട ഒരു വിഭാഗത്തിലെ ഒരാളാണ് സൂര്യൻ, അല്ലേ മാഷെ? ഓർത്തിരിക്കണം. നമ്മൾ ഇന്ന് ഈ ടെലസ്കോപ്പ് ഉപയോഗിച്ച് പുറത്ത് വാനനിരീക്ഷണം നടത്തണമെന്നാണ് നമ്മൾ വിചാരിച്ചത്, സൺസ്പോട്ട്. പക്ഷെ ഇന്നത് കാണാൻ പറ്റിയില്ല. എന്തായാലും നാളെ അത് കാണിക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. ഈ സൂത്രവാക്യം എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കണ്ട, പ്രത്യേകിച്ച് ആൺകുട്ടികൾ കേട്ടാ. അത് ഓർമ്മ വയ്ക്കാൻ വേണ്ടി ബുക്കിന്റെ എവിടെയെങ്കിലും എഴുതിയിടുക. പിന്നീട് നമുക്ക് പഠിച്ചു കഴിയുമ്പോൾ ആവശ്യമില്ലാതായി വരും. ഓക്കെ, അപ്പോൾ ആമുഖമായി സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം കൂടെ, നിങ്ങൾ ഇതിനു മുൻപ് ജ്യോതിശാസ്ത്ര ക്ലാസ്സുകൾ എവിടെയെങ്കിലും അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ? ഓക്കെ, അപ്പോ എൻ്റെ ഒരു വിനീതമായ അപേക്ഷ, ജ്യോതിശാസ്ത്രത്തിന്റെ വളർച്ചയും വികാസവും നമ്മളെല്ലാവരും പഠിച്ചിരിക്കണം. ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായി വന്നതല്ല ജ്യോതിശാസ്ത്രം. മനുഷ്യന്റെ ജീവിതത്തോടൊപ്പം വളർന്ന് വികസിച്ചു വന്നതാണ്. ഇന്ന് നമ്മൾ ആരും ആകാശം നോക്കാറില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കലണ്ടർ ഉണ്ടാക്കാൻ പറഞ്ഞാൽ എത്ര പേർക്ക് ഉണ്ടാക്കാൻ പറ്റും? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കലണ്ടർ ഉണ്ടാക്കാൻ നിങ്ങളെ ചുമതലപ്പെടുത്തുകയാണ്. ഉണ്ടാക്കുമോ? ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റും. എനിക്കെന്തായാലും പറ്റില്ല, നിങ്ങൾക്ക് പറ്റുമോ? കലണ്ടർ ഇല്ലാതിരുന്ന ഒരു കാലത്ത് മനുഷ്യൻ ജീവിച്ചിരുന്നു. ഈ കലണ്ടർ ഉണ്ടാക്കാൻ നമ്മളോട് ഇപ്പൊ പറയുമ്പോൾ നമ്മൾ പറയുകയാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല എന്ന്. ആകാശത്തിനെ ക്ലോക്കായി കണ്ടിരുന്ന, പ്രപഞ്ചത്തിനെ കലണ്ടറായി കണ്ടിരുന്ന, ആകാശത്തിന്റെ സമയം അളക്കാൻ കണ്ടുപിടിച്ച് കണ്ടിരുന്ന, മനസ്സിലാക്കിയിരുന്ന ആളുകളുണ്ടായിരുന്ന കാലമുണ്ട്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഞാനും നിങ്ങളൊക്കെ പല തലമുറയിൽപ്പെട്ട ആളുകളാണ് അല്ലേ? എനിക്ക് നാല്പത്തിനാല് വയസ്സാണ്, നിങ്ങൾക്കൊക്കെ ഒരു ഇരുപതിൽ താഴെയായിരിക്കും എന്ന് പറയാനായിരിക്കും നിങ്ങളുടെ ആഗ്രഹം. അങ്ങനെ ഇരുന്നോട്ടെ അല്ലേ? ഓക്കെ, ആയിക്കോട്ടെ. പക്ഷേ നമുക്ക് മുൻപുള്ള ആളുകൾ ക്ലോക്ക് ഇല്ലാത്തൊരു കാലത്ത്, കലണ്ടർ ഇല്ലാതിരുന്നൊരു കാലത്ത് എങ്ങനെയായിരിക്കും സമയം തീരുമാനിച്ചിരുന്നത്? ആലോചിച്ചിട്ടുണ്ടോ? എങ്ങനെയായിരിക്കും സമയം തീരുമാനിച്ചിരുന്നത്? ആകാശം നോക്കി. അപ്പൊ രാത്രി എങ്ങനെ തീരുമാനിക്കും? രാത്രി സൂര്യനില്ലല്ലോ, ചന്ദ്രൻ. അപ്പൊ ചന്ദ്രനില്ലാത്ത ദിവസങ്ങളുണ്ടല്ലോ. എല്ലാ ദിവസവും ചന്ദ്രനുണ്ടോ? ഇല്ല. അപ്പൊ എങ്ങനെ തീരുമാനിക്കും? തന്നെയുമല്ല, ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളും ഉണ്ടെങ്കിൽ എങ്ങനെ സമയം കണക്കാക്കും?
ഒരു ഡിഗ്രി നീങ്ങാൻ എത്ര സമയം എടുക്കും? അതെങ്ങനെ അറിയാൻ പറ്റും? അപ്പൊ എന്തായാലും ഞാൻ അഞ്ച് മിനിറ്റ് അവസാനിപ്പിക്കും, കൂടുതൽ കൊണ്ടുപോകുന്നില്ല. ഏഹ് അപ്പോ ഞാനൊരു അഭ്യർത്ഥന വയ്ക്കുന്നത്, വിശാലമായ പഠനങ്ങൾ നമ്മൾ ആരംഭിക്കണം. നിങ്ങൾ ആരും നിർബന്ധിച്ചിട്ടില്ലല്ലോ ഈ കോഴ്സിന് വന്നിരിക്കുന്നത്, എല്ലാവരുടെയും ഇഷ്ടപ്രകാരമാണ് അല്ലേ? നമുക്ക് ഇഷ്ടംപോലെ കോഴ്സുകൾ വേറെയുണ്ട്. ഹിസ്റ്ററി പഠിക്കാം, പൊളിറ്റിക്സ് പഠിക്കാം, എക്കണോമിക്സ് പഠിക്കാം, ഇഷ്ടംപോലെ കോഴ്സുകളുണ്ട്. പക്ഷെ എന്നിട്ടും ഫിസിക്സ് തിരഞ്ഞെടുത്തത് ഉറപ്പായിട്ടും അതിനോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കണം. കെമിസ്ട്രി ഉണ്ട് അല്ലേ? കെമിസ്ട്രി ഉണ്ട്, ഓക്കെ, ആയിക്കോട്ടെ. കെമിസ്ട്രി ടീച്ചർ ഇരിക്കുന്നുണ്ട്, ടീച്ചർ, ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ പ്രകൃതിയെ സംബന്ധിച്ച്, പ്രപഞ്ചത്തെ സംബന്ധിച്ച് ഒരു കൃത്യമായ ധാരണ നമുക്കുണ്ടാവേണ്ടതുണ്ട്. ഇനി നിങ്ങൾ മലയാള സാഹിത്യമാണ് പഠിക്കുന്നത് വിചാരിക്കും, മലയാള സാഹിത്യമാണെന്ന് വിചാരിക്കൂ. മലയാളത്തിലെ ഒരു സിനിമാ ഗാനം എടുത്തു നോക്കിയാൽ ഇപ്പോ ഒരു പാട്ടുണ്ടല്ലോ, ഇന്ദ്രവല്ല, പാടും ആരെങ്കിലും? അത് അറിയാമോ? ഉം ഇല്ല. ഈ പാട്ടിന്റെ വരികളൊന്ന് നോക്കുക. ആകാശം നോക്കി മനസ്സിലാക്കി കവി എഴുതിയ പാട്ടാണ്. ഇനി എൻ എൻ കക്കാടിന്റെ ഒരു കവിത നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, സഫലമീ യാത്ര എന്ന് പറയുന്നത്. ഏഹ് അതിലൊരു പാട്ട്, അതിന്റെ ആദ്യ വരികൾ എന്താണ്? ഏ ആർദ്രമീ ധനുമാസ രാവുകളൊന്നിൽ ആതിരവരും പോകുമല്ലോ സഖി ഞാനീ ജനലഴി. ആരാണ് പറഞ്ഞത് ആർദ്രമാണ് ധനുമാസം എന്ന്? കവിക്ക് എങ്ങനെ മനസ്സിലായി ധനുമാസം ആർദ്രമാണെന്ന്? ധനുമാസത്തിലെ ആതിര വരികയും പോവുകയും ചെയ്യുമെന്ന് കവി എങ്ങനെ മനസ്സിലാക്കി? ആകാശം നിരീക്ഷിച്ച മനോഹരമായ കവിതകൾ സൃഷ്ടിച്ച ആളുകളുണ്ടായിരുന്നു കേരളത്തിലും കേരളത്തിന് പുറത്തും. ഇല്ലുമിനാട്ടി പോലെയല്ല കവിതകൾ കേട്ടോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഫിസിക്സ് മാത്രമല്ല എല്ലാ ശാസ്ത്രശാഖകളെ സംബന്ധിച്ചും ഭാഷയെ സംബന്ധിച്ചും സമഗ്രമായ ഒരു ധാരണ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കിക്കൊണ്ടേ നമുക്ക് മുന്നോട്ട് പോകാനാവൂ. ഉറപ്പായിട്ടും കലണ്ടർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും ആകാശത്തെ നോക്കി സമയം അളക്കുന്നത് എങ്ങനെയായിരുന്നു എന്നും ആകാശത്തെ നോക്കി കൃഷി ചെയ്തത് എങ്ങനെയായിരുന്നു എന്നും എന്തായിരുന്നു ഈ സമയം നോക്കാൻ, ദിശ നോക്കാൻ മനുഷ്യനെ പ്രേരിപ്പിച്ച ഘടകങ്ങളെന്നുമൊക്കെ ജ്യോതിശാസ്ത്രത്തിന്റെ ചരിത്രത്തിൽ നമ്മൾ പഠിക്കണം. അതിനിടയ്ക്ക് ജ്യോതിശാസ്ത്രത്തോടൊപ്പം ജ്യോതിഷം കടന്നു വരും അല്ലെ? ആസ്ട്രോണമിയും ആസ്ട്രോളജിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കണം. ഈ ഡിഗ്രി കഴിഞ്ഞിവിടുന്ന് അല്ലെങ്കിൽ പി ജി കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ വന്ന ആളുകളായിരിക്കരുത് പോകുന്നത്. ഈ കോളേജിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് ലോകത്തെ സംബന്ധിച്ച വിശാലമായ കാഴ്ചപ്പാടുള്ള, പ്രപഞ്ചത്തെ സംബന്ധിച്ച സൂക്ഷ്മമായ ധാരണയുള്ള ആളുകളായി പുറത്തേക്ക് പോകണം.
അതിന് ചെറിയ സഹായങ്ങൾ ചെയ്യാൻ ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റി നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഡോക്ടർ ബാബു ഇവിടെ തൃശ്ശൂർ തന്നെയുണ്ട്. ഇതുപോലുള്ള ക്ലാസ്സുകൾ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ നമുക്ക് പഠിച്ച് അഭ്യസിക്കാവുന്നതല്ല. ഞാനത് അഞ്ച് മിനിറ്റ് കൊണ്ട് കൂടിപ്പോയി, ഇപ്പൊ നിർത്താം, ഇപ്പൊ നിർത്താം, സോറി. അതായത് ഇന്നത്തെ മാസം, ഇപ്പൊ ഈ ഒക്ടോബർ മാസം, ഈ ഒക്ടോബർ മാസത്തിൽ നിങ്ങൾ രാശി എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. രാശി, സൂര്യൻ ഏത് രാശിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്? ഏത് രാശിയിലാണ്? രാശി എന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പൊ വരുന്നത് ജ്യോതിഷത്തെ കുറിച്ചാണ്. അല്ല, പേടിക്കണ്ട, നമുക്ക് ആവശ്യമുള്ള ചില കാര്യങ്ങളുണ്ട്. ഏത് രാശിയിലായിരിക്കും? ഉം? അല്ല, ഞാൻ ആദ്യമേ ചോദ്യം ചോദിക്കുന്നതല്ല കേട്ടോ. ഏത് രാശിയിലായിരിക്കും? പ്രയാസപ്പെടണ്ട, കന്നി രാശിയായിരിക്കും അല്ലേ സാറേ? ഈ മാസം കന്നിമാസമാണ്. അപ്പൊ എങ്ങനെ രാശികൾ കണ്ടുപിടിക്കും? നാളുകൾ എങ്ങനെ കണ്ടുപിടിക്കും അല്ലെ? പല ആളുകളുടെ നാളുകൾ ഉണ്ടാവുമല്ലോ, തിരുവാതിര, രേവതി, തിരുവോണം, ചതയം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മള് ഇവിടുന്ന് മണ്ണുത്തി കൂടെ പാലക്കാടിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ദിശകളിലേക്ക് പോകുമ്പോൾ കൃത്യമായൊരു റോട്ടിലൂടെയാണ് സഞ്ചരിക്കുന്നത് അല്ലെ? ട്രാഫിക് തെറ്റിക്കാതെ ഏതെങ്കിലും ഒരു ഹൈവേയിലൂടെ നാൽപ്പത്തി ആറോ അറുപത്തി ആറോ പതിനേഴോ ഏതെങ്കിലും ആയിക്കൊള്ളട്ടെ. ആകാശത്തും ഇങ്ങനെ ഒരു ഹൈവേ ഉണ്ടെന്ന് നമ്മൾ ഓർക്കണം. ആകാശത്തും ഇങ്ങനെ ഒരു ഹൈവേ ഉണ്ടെന്ന് നമ്മൾ ഓർക്കണം. ആ ഹൈവേയിൽ വാഹനങ്ങൾ പോകുന്നത് പോലെ ഗ്രഹങ്ങൾ കൃത്യമായി സഞ്ചരിക്കുകയാണ്. ഈ ഒക്ടോബർ മാസത്തിൽ നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ സൂര്യനെ കാണുന്നു. സൂര്യനോടൊപ്പം സാറ് സൂചിപ്പിച്ച ഒരു കോമറ്റ് കൂടെ ഇപ്പോൾ ഉണ്ട്. പന്ത്രണ്ടാം തീയതി പതിമൂന്നാം തീയതി വരെ കാണുമായിരിക്കും. പന്ത്രണ്ടാം തീയതി ഏറ്റവും മനോഹരമായി കാണുന്നു. അതിനുശേഷമോ തൊട്ടു പുറകെ, സൂര്യന്റെ തൊട്ടു പുറകെ ശുക്രനുണ്ട്, വീനസ് ഉണ്ട്. കുറച്ച് കഴിയുമ്പോഴോ രാത്രിയാവുമ്പോഴത്തേക്കും ശനി വരും. ശനിക്ക് പുറകെ വ്യാഴം, വ്യാഴത്തിനിടയിലായി യുറാനസ്, അതിന് തൊട്ടു പുറകിലായി ചൊവ്വ. ഇതൊക്കെ ആകാശത്തുണ്ട്. ഇതൊക്കെ എല്ലാ ദിവസവും നോക്കി രേഖപ്പെടുത്താനുള്ള ക്ലാസ്സുകൾ നാളെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. നാളെ സജീവ് കുമാർ സാറ് ടെലസ്കോപ്പ് നിർമ്മിക്കുമ്പോൾ എന്തൊക്കെ തരം ടെലസ്കോപ്പുകളുണ്ട്, നമ്മുടെ കയ്യിലിരിക്കുന്ന ടെലസ്കോപ്പ് എന്താണ്, ഈ ടെലസ്കോപ്പുകൾ എങ്ങനെയാണ് നിർമ്മിച്ചത്, ഈ ടെലസ്കോപ്പുകൾ ഇല്ലാതിരുന്ന കാലത്ത് ഗലീലിയോ പോലുള്ള ആളുകൾ എങ്ങനെയാണ് ആകാശം നിരീക്ഷിച്ചിരുന്നത്, ഗലീലിയോയുടെ കണ്ണു പോയത് എങ്ങനെയാണ്, ബ്രൂണോയെ ആരാണ് ചുട്ടുകൊന്നത് തുടങ്ങിയ വിശേഷങ്ങൾ നാളെ ചർച്ച ചെയ്യും എന്നാണ് വിചാരിക്കുന്നത്. ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റിയുടെ ഈ ജേണൽ നിങ്ങളുടെ എച്ച് ഒ ഡിക്ക് ഒരു കോപ്പി കൊടുക്കുകയാണ്. അത് കൊടുക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ബി എസ് എസിന്റെ state president doctor P S ബാബുവിനെ ക്ഷണിക്കുന്നു. അത് സ്വീകരിക്കാൻ വേണ്ടി നിങ്ങളുടെ പ്രിയപ്പെട്ട എച്ച് ഒ ഡി ബിനി മാഡത്തിനെ ക്ഷണിക്കുന്നു. സാറേ, സാറേ സാറേ ഡിപ്പാർട്ട്മെന്റ് ആരെങ്കിലും വന്ന് വാ വാ മാഷെ, വാ വാ മാഷെ, മാഷ് ഇവിടെ വന്നോ, ഇവിടെ വന്നോ. ഫോട്ടോ എടുത്ത് തരും, നന്നായിട്ട് തരും. ഇവിടെ വന്നോ മാഷ്, ഇവിടെ വന്നോ.
ഈ കാൾസാഗനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കാൾസാഗൻ കാൾസാഗന്റെ വിഖ്യാതമായ ഒരു പുസ്തകമുണ്ട്, കോസ്മോസ്. അതിൽ അദ്ദേഹം സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മളെല്ലാവരും ഭൂമിയിലെ തടവറയിൽപ്പെട്ട ആളുകളാണെന്ന്. പക്ഷെ ആ തടവറ ഭേദിച്ച കുറച്ച് ആളുകളുണ്ട് അല്ലെ? സുനിത വില്യംസിനെ പോലുള്ള ചില ആളുകൾ ആ തടവറയൊക്കെ ഭേദിച്ച് അനന്തമായ സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ട്. എൻ്റെ ഒരു അഭ്യർത്ഥന, ഭൂമി എന്ന് പറയുന്ന തടവറയിൽ കിടന്ന് ജീവിതം അവസാനിപ്പിക്കരുത്, ജീവിതം അവസാനിപ്പിക്കരുത്. വിശാലമായ ലോകം നമ്മളെ കാത്തിരിക്കുകയാണ്. മനുഷ്യൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അതിർത്തികളെ ഈ പ്രപഞ്ചത്തിലുള്ളൂ. പാകിസ്ഥാനും ഇന്ത്യക്കുമിടയിൽ അതിർത്തി വരച്ചു വെച്ചത് നമ്മളാണ്. ഇന്ത്യക്കും ഭൂട്ടാനുമിടയിൽ അതിർത്തി വരച്ചു വെച്ചത് നമ്മളാണ്. പക്ഷികൾക്കോ മൃഗങ്ങൾക്കോ ജീവജാലങ്ങൾക്കോ അതിർത്തികൾ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഒരു കോസ്മോസിനെ സംബന്ധിച്ച് ആലോചിക്കാൻ നമുക്ക് പറ്റണം. മനുഷ്യന്റെ അറിവ് ഉയരുമ്പോഴാണ് ലോകത്തിന്റെ അതിർത്തികൾ ഇല്ലാതാകുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ലോകം എന്ന് പറയുന്നത് തൃശ്ശൂരായിരിക്കും ലോകത്തിന്റെ കേന്ദ്രം. ഒരു കാലത്ത് ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്ന് വിശ്വസിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു. ആ ധാരണകളൊക്കെ തിരുത്തി സൂര്യനാണ് കേന്ദ്രമെന്ന് പുതിയ സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കിയ മഹാമനുഷ്യർ ജീവിച്ച നാടാണ്. അതുകൊണ്ട് എല്ലാവരോടും ഒരിക്കൽ കൂടി ബ്രേക്ക് ത്രൂവിന് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ലോകം വിശാലമാണ്, അത് പ്രയോജനപ്പെടുത്തണം. നാളെ എല്ലാവരും വരണം. Okay, thank you.